മലയോര മേഖലയിലെ സിരാകേന്ദ്രമായ ശ്രീകണ്ഠപുരത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിനോട് ചേർന്നുള്ള കെയർ പോയിന്റ് ഫാർമസിക്ക് മുകളിലായി Professional Gents Barber Shop and Spa എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി sreekandapuram unit president B P ബഷീറും ശ്രീകണ്ഠപുരം മഹല്ല് ഖത്തീബ് ഹസൻ മുസലിയാർ ഏരിയവും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ശ്രീകണ്ഠാപുരത്ത് നമ്മുടെ ഏഹ്, ഇവിടെ പല മേഖലകളിലും പ്രവർത്തിച്ചിട്ടുള്ള ഒരു കൂട്ടം നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആൾക്കാർ പ്രൊഫഷണൽ ബാർബർ ഷോപ്പ് എന്ന ഒരു നൂതന സംരംഭം ശ്രീകണ്ഠപുരം ടൗണിൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ആധുനിക രീതിയിലുള്ള ഹെയർ കട്ടിംഗ് സ്റ്റൈലും മോഡേൺ ആധുനികവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായ ഷോപ്പാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ശ്രീകണ്ഠപുരം മഹല്ല് ഖത്തീബ് ഹസൻ ഉസ്താദ് നിർവഹിച്ചു. എല്ലാവരും ഈ സ്ഥാപനവുമായി സഹകരിക്കുകയും നമ്മുടെ നാട്ടിൽ ജോലി തേടിയെത്തിയ ആൾക്കാരെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുള്ളതുകൊണ്ട് എല്ലാവരും ഈ ഷോപ്പ് സന്ദർശിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആധുനിക രീതിയിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും മെഷീനറികളും ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികളാണ് ഈ സ്ഥാപനത്തിൽ സ്റ്റാഫുകളായി ഉള്ളത്. ആധുനിക ജെന്റ്സ് ബ്യൂട്ടീഷ്യൻ രംഗത്തെ facial bleach, face massage, head massage, groom makeup, hair dressing തുടങ്ങി എല്ലാ ഇനങ്ങൾക്കും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓഫറുകൾ നൽകിയിട്ടുള്ളതായി സ്ഥാപനത്തിന്റെ മാനേജർ അർബാസ് അറിയിച്ചു.